നമസ്കാരം. sasi tharoor ആരെങ്കിലും കുടുക്കിയതാണോ, അല്ല ആരെങ്കിലും അതിൽ പോയി ചാടി സ്വയം കുടുങ്ങിയതാണോ? കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെട്ടു എന്ന തിരിച്ചറിവ് ശശി തരൂരിനുണ്ടാവുകയും അദ്ദേഹം അത് ലേഖനമായി ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതൊരു സർട്ടിഫിക്കറ്റായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഒരു സർട്ടിഫിക്കറ്റായി മാറുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഉടനെ അതിൽ ചാടിപ്പിടിച്ച് കെ സി വേണുഗോപാൽ മുതൽ vd satheesan വരെ സതീശൻ നേതൃത്വം നൽകുന്ന കേരളത്തെ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം ആവർത്തിച്ചുറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതും കണ്ടു. തരൂർ പറയുന്നതല്ല, ഞങ്ങൾ പറയുന്നതാണ് ശരി, കേരളം അത്ര നല്ല വൃത്തിയൊന്നും ആയിട്ടില്ല എന്ന് ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ തുടർച്ചയായി തരൂർ പാർട്ടിക്ക് കീഴടങ്ങുമോ, ഇനി അതിനുശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് രാഷ്ട്രീയത്തിൽ ഉയരുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില ഡെവലപ്മെന്റുകൾ, നിർണായകമായ ഡെവലപ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് ഓടി വരാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോയിൽ വന്നത്. പ്രധാനമായി തരൂരിന്റെ പ്രതികരണമാണ്. യു ഡി എഫിന്റെ നേതാക്കൾ രാഷ്ട്രീയമായി തരൂരിന്റെ പ്രസ്താവന പ്രതിപ്രവർത്തിക്കുന്നതാണ് എന്ന ബോധ്യത്തോടെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും തരൂർ ഉന്നയിച്ച കാര്യങ്ങളെ കണ്ണും പൂട്ടി തള്ളിക്കളയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ചിലർ രണ്ടു തരം പ്രതികരണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഒന്ന്, തരൂരിന്റെ കാര്യത്തിൽ തരൂരിനൊപ്പം നിൽക്കുന്ന ആരുമില്ല, പക്ഷേ തരൂർ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. എന്നാൽ അതിൽ തന്നെ യു ഡി എഫ് ആണ്, യു ഡി എഫിന്റെ ഉമ്മൻചാണ്ടി സർക്കാർ ഉൾപ്പെടെയാണ് അതിൽ പ്രധാന പങ്ക് വഹിച്ചത് എന്നുള്ള അവകാശവാദവുമായി വരുന്ന ഒരു വിഭാഗം പ്രതികരണം. രണ്ടാമത്തേത് സതീശന്റെ മോഡലിലുള്ള കണ്ണും പൂട്ടിയുള്ള എതിർപ്പുകൾ. ഈ ഘട്ടത്തിൽ തരൂർ തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കൊരു അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മുൻകാല അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമാണ് ഇന്ന് കേരളത്തിൽ. അന്നത്തെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ചുവന്ന കൊടിയെടുത്ത് പാർട്ടി ഭരിക്കുമ്പോൾ ഉണ്ടായ മാറ്റമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിൽ അവർ ഇങ്ങനെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ വരാൻ പോകുന്ന സർക്കാരുകൾ, അത് ഞങ്ങളുടെ ഭരണത്തിൽ തന്നെ ആയാലും ആ സമയത്ത് ഞങ്ങൾ സ്റ്റാർട്ടപ്പുകളെ പിന്തുണക്കുമ്പോൾ അതിനെ എതിർക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. കേരളത്തിൻ്റെ ഭാവി എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, നമ്മുടെ നാടിനെ എങ്ങനെ നന്നാക്കണം, ജനങ്ങളുടെ മുന്നിൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം. എന്നാലാണ് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാവുക. ഞാൻ പറഞ്ഞത് വസ്തുതാപരമായാണ് എന്ന് തൻ്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ എം എം ഹസൻ വരെ ഉള്ളവരുടെ രൂക്ഷമായ പ്രതികരണങ്ങളിലൊന്നും തരൂർ ഉലയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അതിന് വ്യത്യസ്തമായി ഉയർന്നു വന്ന ഒരു ആക്ഷേപങ്ങളിൽ ശ്രദ്ധേയമായൊരു കാര്യം, തരൂർ ഒരു കോൺഗ്രസ്സുകാരനാണ്. ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് അധികം അകലെയല്ലാത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തരൂർ ഒരു കാര്യം പറയുമ്പോൾ അത് യു ഡി എഫിന് ഗുണകരമായ രീതിയിൽ പറയണമായിരുന്നു എന്നുള്ളതാണ്. കുഞ്ഞാലിക്കുട്ടി മുതൽ കെ എസ് ശബരിനാഥൻ വരെയുള്ളവരുടെ പ്രതികരണം നമ്മൾ ഈ വീഡിയോയിൽ കേൾപ്പിക്കുന്നുണ്ട്. അവരൊക്കെ പറയുന്ന ഒരു കാര്യം അതാണ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ അല്ലെങ്കിൽ യു ഡി എഫ് സർക്കാർ ആണ് ഇതിന് അടിത്തറ പാകിയത് ഇന്നുണ്ടായ ഡെവലപ്മെന്റിന് എന്ന് പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്നാണ്. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു പുനർവിചിന്തനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇക്കാര്യം വിശദമായി എഴുതിയിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇന്ത്യൻ എക്സ്പ്രസ്സിലെ എൻ്റെ ലേഖനത്തെക്കുറിച്ചുള്ള വിവാദം അല്പം അതിശയിപ്പിച്ചു. ഞാൻ ഈ ലേഖനം കേരളത്തിലൊരു എം പി എന്ന നിലയിൽ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് എഴുതിയത്. സ്റ്റാർട്ടപ്പ് മേഖലയുടെ വളർച്ചയിലുണ്ടായ വ്യവസായ പരിസ്ഥിതിയിലുണ്ടായ മാറ്റം അത് മാത്രം. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ തന്നെ ഇതിന് തുടക്കം കുറിച്ചത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. സ്റ്റാർട്ടപ്പ് വില്ലേജിനെയും സംസ്ഥാനത്തിന്റെ സ്റ്റാർട്ടപ്പ് മിഷനെയും അദ്ദേഹം ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ വികസിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സർക്കാർ അതിനെ സ്വാഭാവികമായി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ എൻ്റെ ലേഖനം കേരളത്തിന്റെ സമ്പൂർണ്ണ സാമ്പത്തിക അവസ്ഥയെ വിലയിരുത്താനുള്ള ശ്രമമല്ല. പലവട്ടം ഞാൻ പറഞ്ഞതുപോലെ കേരളം ഇപ്പോഴും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഉയർന്ന തൊഴിൽ ക്ഷാമം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള യുവാക്കളുടെ വിദേശത്തേക്കുള്ള പ്രവാസം, കൃഷി മേഖലയിലെ പ്രതിസന്ധി, കൂടാതെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും ഉയർന്ന കടബാധ്യതയും ഉൾപ്പെടെ ഉള്ളവ പരിഹരിക്കപ്പെടാൻ ഏറെ സമയം വേണ്ടിയിരിക്കുന്നു. എന്നാൽ എവിടെയെങ്കിലും ഒരു മേഖലയെ ആശാവഹമായൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറയണ്ടേ? അതിനെ അംഗീകരിക്കാതിരിക്കുക നമ്മൾ ചെറുതാവുന്നതിന് തുല്യമാണ്. ഞാൻ ലേഖനം എഴുതിയതിൻ്റെ അടിസ്ഥാനമായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ടാണ്. അതിൽ നിന്നുള്ള കണക്കുകളും വിവരങ്ങളും ചേർത്ത് തന്നെയാണ് എൻ്റെ ആശയവിനിമയം. അവസാനമായ ഒരു അഭ്യർത്ഥന, ലേഖനം വായിച്ചിട്ട് മാത്രമേ അഭിപ്രായം പറയാവൂ. പാർട്ടി രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അതിലില്ല. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. പതിനാറ് വർഷമായി കേരളത്തിലെ സാമ്പത്തിക പുരോഗതിയെക്കുറിച്ച് തന്നെയാണ് പലതവണ പറഞ്ഞിട്ടുള്ളതും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഒരു കണക്കിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഈ വീഡിയോയുടെ അവസാനം എന്താണ് ആ കണക്ക് എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് പ്രധാനപ്പെട്ട ചില കോൺഗ്രസിലെ പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നത് നല്ലതാണ്. തരൂരിനെ വിമർശിക്കുമ്പോഴും വ്യവസായ മേഖലയിലുണ്ടായ മാറ്റം തള്ളിക്കളയാത്ത ചില പ്രതികരണങ്ങളുണ്ട്. അതിലൊന്ന് കുഞ്ഞാലിക്കുട്ടിയുടേതാണ്. ആ മാറ്റത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ തർക്കം. നേരത്തെ തരൂർ ചൂണ്ടിക്കാണിച്ചതുപോലെ യു ഡി എഫ് സർക്കാരുകളുടെ വേഗം എൽ ഡി എഫ് സർക്കാരിന് വ്യവസായ മേഖലയിൽ ഇല്ല എന്നും ഇപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെല്ലാം യു ഡി എഫ് സർക്കാരിന്റെ നിലപാട്, നേരത്തെ എടുത്ത നിലപാട് കൊണ്ടാണെന്നും കുഞ്ഞാലിക്കുട്ടി അവകാശപ്പെടുന്നുണ്ട്. വ്യവസായ അന്തരീക്ഷത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് യു ഡി എഫിനും ഉമ്മൻചാണ്ടി സർക്കാരിനുമാണ് എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്. മറ്റൊന്ന് പ്രതിപക്ഷത്തിരിക്കുമ്പോഴുള്ള വ്യത്യാസങ്ങളാണ്. ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ക്രിയാത്മകമായാണ് പ്രതികരിച്ചത്. വ്യവസായങ്ങൾ വരുന്നതിനോട് അക്രമാസക്തമായ സമരങ്ങളിലൂടെ ഞങ്ങൾ പ്രതികരിച്ചിട്ടില്ല. എൽ ഡി എഫ് പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. യു ഡി എഫ് കൊണ്ടുവന്ന ആശയങ്ങളും തുടങ്ങിയ പദ്ധതികളുമൊക്കെ അന്നന്നത്തെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ ഇല്ലായിരുന്നെങ്കിൽ കേരളം ഇന്ന് എവിടെ എത്തിയേനെ. sasi tharoor പക്ഷേ ആ കാര്യം പറഞ്ഞില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്. അതും കൂടി പറയണമായിരുന്നു എന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം സൂചിപ്പിക്കുന്ന കാര്യം. അതേസമയം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ഒരു പ്രതികരണം തരൂരിന്റെ കടുത്ത അനുയായിയാണെന്ന് ആഭ്യന്തര കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ശബരിനാഥൻ്റെതാണ്. ശബരിനാഥൻ പറയുന്നത് sasi tharoor രണ്ടാമത് തിരുത്തി എഴുതിയ പോസ്റ്റിലെ ചില പോയിന്റുകൾ തന്നെയാണ്. ഈ മാറ്റത്തിന്റെ കാരണമാരാണ് എന്ന് കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ച കാര്യം ശബരിനാഥൻ ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത്. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം വളരുകയാണ് എന്ന് ഡോക്ടർ തരൂർ പറയുന്നതിൽ തെറ്റില്ല. ഇതിന്റെ ഭാഗമായി നിൽക്കുന്നവരിൽ പലരും സുഹൃത്തുക്കളാണ്. അവർക്ക് നല്ല കഴിവുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. സർക്കാരിന്റെ സഹായത്തോടെയും ഇല്ലാതെയും അവർ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡോക്ടർ തരൂരിന്റെ ലേഖനത്തിൽ സർക്കാർ പുറത്തുവിട്ട ചില ചെറി പിക്ഡ് മാനദണ്ഡങ്ങൾക്കപ്പുറം സ്റ്റാർട്ടപ്പുകളെ വിലയിരുത്താനുള്ള മറ്റു ചില കണക്കുകൾ കൂടി അദ്ദേഹം പരാമർശിച്ചാൽ പൂർണ്ണത ലഭിക്കുമായിരുന്നു. അതോടൊപ്പം ഈ വിഷയത്തിൽ അധിഷ്ഠിതമായി ഒരു ലേഖനം എഴുതുമ്പോൾ ഡോക്ടർ തരൂരിന് ചിലതുകൂടി ചേർത്ത് പറയാമായിരുന്നു. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്താണ് ഒരു സ്റ്റാർട്ടപ്പ് പോളിസി രൂപീകരിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഈ പ്രവർത്തനങ്ങളുടെ ഓർമ്മയിലാണ് ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ടപ്പോൾ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ കേരളത്തിൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന് ശക്തമായ അടിത്തറ പാകിയ ദിഷണാശാലി എന്ന് എഴുതിയത്. കേരളത്തിന്റെ വളർച്ചയ്ക്കായി ഒരുമിച്ച് നിൽക്കാം, പക്ഷേ റോമാ നഗരം ഒരു ദിവസം കൊണ്ട് വളർന്നതല്ല എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. More power to our startups എന്നാണ് ശബരിനാഥൻ വളരെ ആരോഗ്യകരമായ ഒരു കുറിപ്പ് അവതരിപ്പിച്ചുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ തരൂർ പറയുന്ന കാര്യങ്ങളിലെ പ്രസക്തി എന്താണെന്ന് തിരിച്ചറിയുന്ന നേതാക്കളും ആ പ്രസക്തി തിരിച്ചറിയുന്ന ഘട്ടത്തിൽ ഈ പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന നേതാക്കളും കോൺഗ്രസിലുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ വ്യത്യസ്തമായ കാര്യം. എന്തായാലും തരൂർ പൂർണ്ണമായും തള്ളപ്പെട്ടിട്ടില്ല. ഒപ്പം സമ്പൂർണ്ണമായി അതിനെ തള്ളിക്കളയുകയും അക്രാമകമായ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നേതാക്കളുണ്ട്. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ശൈലിയിൽ കുറിക്കുന്നത് ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട ശ്രീ പി രാജീവ്, എന്ത് is of doing ബിസിനസിനെ പറ്റിയാണ് ഈ ഗരിമ കൊള്ളുന്നത്? നിങ്ങളുടെ is of ഡൂയിങ്ങിന്റെ ഇരയാണ് ആന്തൂരിലെ സാജൻ. ഓർക്കുന്നുണ്ടോ? ആ പാവം പ്രവാസിയെ ഉള്ളതെല്ലാം കടപ്പെടുത്തി നാട്ടിലൊരു സംരംഭം തുടങ്ങാൻ വന്നിട്ട് ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന ആ മനുഷ്യനെ മറന്നോ? എന്നിട്ട് നിങ്ങളുടെ ആ മഞ്ഞപ്പത്രത്തിൽ അയാളുടെ ഭാര്യയെ പറ്റി എഴുതിയ വൃത്തികെട്ട എല്ലാ കഥകളാണോ is of doing business? ആരെങ്കിലും ഒരു ഓട്ടോറിക്ഷ ലോൺ എടുത്ത് വാങ്ങിയാൽ പോലും നിങ്ങളുടെ വ്യവസായ വകുപ്പിന്റെ ഒരു ലക്ഷം സംരംഭങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന അല്പത്തരത്തെ ചോദ്യം ചെയ്യുന്നില്ല. കാരണം മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ മാർക്സിസം പറഞ്ഞാൽ ഉളുപ്പ് വേണ്ട എന്നാണല്ലോ പാർട്ടി ലൈൻ. പക്ഷെ ഒരു പാവം ഓട്ടോറിക്ഷ ഡ്രൈവർ ചിത്രലേഖയോടും അവരുടെ ഓട്ടോയോടും ചെയ്ത ക്രൂരത ഏത് ഇൻഡെക്സിൽ വരും? പത്തനാപുരത്ത് പാർട്ടിക്കാർ കൊടികുത്തിയതിനെ തുടർന്ന് സ്വന്തം വർക്ക്ഷോപ്പിൽ തൂങ്ങി മരിച്ച സുഗതൻ നിങ്ങളുടെ is of കില്ലിങ്ങിലെ മറ്റൊരു പേരാണ്. ഇത്തരം നിരവധി മനുഷ്യരും അവരുടെ രക്തസാക്ഷിത്വങ്ങളും നമ്മുടെ കണ്ണിന് മുന്നിൽ നിൽക്കുമ്പോൾ ദയവ് ചെയ്ത് ഇത്തരം വ്യാജ അവകാശവാദങ്ങളിൽ അഭിരമിക്കരുത് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിമർശനത്തിലും ശശി തരൂരിന്റെ ലേഖനത്തിലും ചേർത്ത് വെക്കാവുന്ന ഒരു പൊതു കാര്യമുണ്ട്. അതായത് ഇനി ഈ വിമർശനങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടം വിശ്വസിക്കുന്നത് പോലെ വസ്തുതാപരമായി ഉന്നയിക്കപ്പെടുകയാണെങ്കിൽ ശശി തരൂരും അത് തന്നെയാണ് പറയുന്നത്. ആ നിലപാട് മാറി കേരളത്തെ മാറ്റിയെടുക്കുന്ന നിലയിലേക്ക് സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സങ്കുചിതത്വം എന്ന ആ നറേറ്റീവിനെ മാറ്റിമറിക്കുന്ന വിധത്തിലുള്ളൊരു മാറ്റം ഇവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനത്തിൽ തരൂർ പറയുന്നത്. അല്ലാതെ കംപ്ലീറ്റ് ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. ഇത്രയും കാലം നമുക്കുണ്ടായിരുന്ന ധാരണ, ചുവന്ന കൊടി കുത്തി ഇതിനെ മുടക്കുന്ന ആളുകൾ എന്ന ധാരണ മാറ്റിമറിക്കും വിധത്തിലേക്ക് ഇവർ നേതൃത്വം, ഭരണ നേതൃത്വം മാറി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാഹുലിൻ്റെ ഈ വിമർശനത്തിന് ഇങ്ങനെ ചേർത്ത് വായിക്കാനുള്ള ഒരു പ്രസക്തി അവിടെയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതും കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇനി എന്താണ് ഈ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനം? sasi tharoor പറഞ്ഞ Is of doing business, വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം ഒന്നാമതെത്തി. ഇരുപത്തി എട്ടാമത് നിന്ന്, അതായത് അവസാനം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന ഇരുപത്തെട്ടാമതിൽ നിന്ന് പിന്നീട് പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം പടിപടിയായി ഉയർന്നുവെന്നും ഇന്ന് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഒന്നാമതെത്തി എന്നുമാണ് പറയുന്നത്. ആ കണക്കെന്താണ് എന്ന് ഡോക്ടർ പ്രേംകുമാർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. ചെന്നിത്തലയും സതീശനും പണ്ടേ കണക്കാണ്, sasi tharoor പറഞ്ഞത് കണക്കാണ് എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം പറയുന്നത്. Ease of doing business ranking നൽകുന്നത് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രീസ് മിനിസ്ട്രിക്ക് കീഴിലുള്ള D P I I T എന്നൊരു സംവിധാനമാണ്. വേൾഡ് ബാങ്കിന്റെ കൺസൾട്ടന്റും ഈ മാർക്കറ്റിൽ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾ ഉള്ളതിൽ കേരളത്തിന് റാങ്ക് ഇരുപത്തിരണ്ടായിരുന്നു പണ്ട്. നിലവിൽ ഒന്നാം സ്ഥാനമാണ് കേരളത്തിന്. രണ്ടായി വരുന്നത് ആന്ധ്രയും മൂന്നാമത്തേത് ഗുജറാത്തുമാണ്. ഇത് കണക്കാണ്, കേന്ദ്ര സർക്കാരിന്റെ കണക്കാണ്. തരൂർ പറഞ്ഞത് ഈ കണക്കാണ്. അടുത്തത് ജി എസ് ഇ ആർ അഥവാ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട്. ഇതുണ്ടാക്കുന്നത് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള സ്റ്റാർട്ടപ്പ് ജെനോം എന്നുള്ളൊരു സംഘടനയാണ്, ആ ഒരു സംഘമാണ്. They offer a comprehensive analysis of startup analysis world wide. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള നന്നായി വളരുന്ന മുന്നൂറിലധികം സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റംസിലെ കാര്യങ്ങൾ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുതൽ ഇരുപത്തിമൂന്ന് ഡിസംബർ വരെയുള്ള പതിനെട്ട് മാസത്തെ കണക്ക് ഈ ദുഷ്ടന്മാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആവറേജ് വളർച്ച നാൽപ്പത്തി ആറ് ശതമാനമാണ്. കേരളത്തിൻ്റേത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമാണ്. ഇത് കണക്കാ കണക്കാണ്, ആഗോള ഏജൻസിയുടെ കണക്ക്. തരൂർ പറഞ്ഞത് കണക്കാണ്. പണ്ട് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങാൻ ശരാശരി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസം എത്തിയിരുന്നു എന്നാണ് കണക്ക്. ഇന്ത്യൻ ആവറേജ് നൂറ്റി പതിനാല്. സിംഗപ്പൂരിലും അമേരിക്കയിലുമൊക്കെ മൂന്ന് ദിവസം, ദുബായിൽ ഇപ്പോൾ ഒരു ദിവസം. ഇത് അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം പറയുന്നതെന്ന് കുറിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ K S W F T portal വഴി വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാത്ത കമ്പനികൾ തുടങ്ങാൻ മിനിറ്റുകൾ മതി. വ്യവസായം തുടങ്ങാൻ എന്നാൽ ബിൽഡിങ്ങിൻ്റെ പണി തീർക്കൽ എന്നല്ല, അനുമതികൾ കിട്ടാൻ എന്നാണ്. അത് ചെന്നിത്തല പറഞ്ഞതിൽ അദ്ദേഹത്തിന് തിരിയില്ല. തിരിയുമായിരുന്നെങ്കിൽ പുള്ളി ചെന്നിത്തല ആവില്ലല്ലോ എന്ന് ഒരു പരിഹാസവും പ്രേംകുമാർ സൂചിപ്പിക്കുന്നു. ഇതാണ് പി രാജീവ് പറഞ്ഞതും പല വ്യവസായികളും അനുഭവങ്ങളിലൂടെ ആവർത്തിക്കുന്നതും. ഇത് ഓൺലൈനിൽ ചെക്ക് ചെയ്യാവുന്ന കണക്കാണ് എന്ന് പ്രേംകുമാർ പറയുന്നുണ്ട്. ഈ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് തരൂരും ലേഖനം എഴുതിയത്. എന്നിട്ട് അദ്ദേഹം വിശദമായി ഇതിൻ്റെ മറ്റ് വശങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഒടുവിൽ അദ്ദേഹം ഒരു വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ കണക്കുകളോട് കളിച്ചിട്ട് കാര്യമില്ല, കൂടോത്രമാണ് നല്ലതെന്ന് അറിയാവുന്നത് കൊണ്ടാവും നമ്മുടെ കുമ്പക്കുടി അടങ്ങിയിരിക്കുകയാണ്. തരൂർ പറഞ്ഞതാണ് കണക്ക്, ചെന്നിത്തലയും സതീശനും പണ്ടേ കണക്കാണെന്ന് അദ്ദേഹം വിമർശിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ കേരളത്തിൻ്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ ആഗോളതലത്തിൽ തന്നെ അത്യാവശ്യം നാട്ടിലൊക്കെ അറിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ തരൂർ ഒരു ലേഖനത്തിലൂടെ പുറത്തേക്ക് എത്തിക്കുന്ന ഘട്ടത്തിൽ അതിനെ അനുകൂലമായി ഉപയോഗിക്കപ്പെടാവുന്ന ഒരു സംഭവമായി നമ്മൾ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിന് പകരം തരൂർ ഒരു തീയിട്ടു, ആ തീയിൽ ഉരുകി വെന്തുകൊണ്ടിരിക്കുന്ന യു ഡി എഫിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ പാർട്ടി നേതാക്കളെ ആണ് കാണുന്നത്. എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടന്നു കയറാൻ നിൽക്കുന്നതിനിടയിൽ ഏതെങ്കിലും അതും ഇതും പറഞ്ഞ് പ്രശംസിക്കാൻ പോകരുത് എന്നുള്ളതാണ് അവരുടെ നിലപാട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് തരൂരിനെതിരായ കടന്നാക്രമണങ്ങളും സൈബർ മേഖലയിൽ ഉള്ള പ്രൊഫൈലുകളിലൂടെ വരുന്ന മറ്റ് ആക്രമണങ്ങളും നേതാക്കളുടെ തന്നെ ഈ അധികാരത്തിന് വേണ്ടി എനിക്ക് സ്ഥാനം കിട്ടിയില്ല, അതുകൊണ്ടൊക്കെയാണ് തരൂർ പറയുന്നത് എന്നുള്ള വ്യാഖ്യാനങ്ങളിലേക്കും ഒക്കെ എത്തുന്നത്. എന്തായാലും കേരളത്തിലെ ഒരു സൗഹൃദ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ച് ഈ മട്ടിലെങ്കിലും ഒരു ചർച്ച ഉയർന്നു വന്നത് നന്നായി. നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ വിട്ട് കൈതോലപ്പായയും ബിരിയാണി ചെമ്പും ഒക്കെ വിട്ട് ഇമാതിരി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ആണ് കേരളത്തിലെ ആരോഗ്യകരം. ഇത് ഇനിയും തുടരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.